നമ്മളൊരു സാരീസ് ബിസിനസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എവിടെ നിന്നും ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കണം, ഏതാണ് Exclusive ആയിട്ടുള്ള സാരീസ് കളക്ഷൻസ്, മെയിൻ ആയിട്ടുള്ള സാരീസ് ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എവിടെ നിന്നാണ് Exclusive ആയിട്ടുള്ള സാരീസ് കിട്ടുന്നത് എങ്ങനെയൊക്കെ ചിന്തിക്കുക. അപ്പം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് സൂറത്താണ് അല്ലേ? സൂറത്തിലാണ് ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ് കമ്പനികൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കാൻ പറ്റുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി എങ്ങനെ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കാം, അതുകൂടാതെ എവിടെ നിന്നാണ് Exclusive ആയിട്ടുള്ള കളക്ഷൻസ്, നമ്മുടെ സാരീസ് ബിസിനസ്സിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഏത് കളക്ഷൻസ് ആഡ് ചെയ്താണ് നല്ല രീതിയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് എന്നാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ എവിടെ നിന്നാണ് ഹോൾസെയിലായിട്ട് ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ പ്രോഡക്റ്റ് എടുക്കാൻ പറ്റുന്നത്, ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ഏത് വെറൈറ്റിയാണ് എന്നൊക്കെ നമ്മളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കും ഒരു സാരീസ് ബിസിനസ് ചെയ്യുന്നവർക്ക്. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് സാരീസ് ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്ന വെറൈറ്റിയും അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കളക്ഷൻസുമാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റേറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് 500 to 1000 റുപ്പീസിൽ വരുന്ന വെറൈറ്റീസ് ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കളക്ഷൻ നമുക്ക് പരിചയപ്പെടാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഖാദി കോട്ടണിൽ വരുന്ന വെറൈറ്റിയാണ്. ഇത് നമുക്ക് ടോട്ടൽ 4 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. നോക്കി, 4 പീസും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ബ്ലാക്ക് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഫേവറേറ്റ് അല്ല. നോക്കി, നല്ലൊരു ഒഫീഷ്യൽ ലുക്ക് തരുന്ന ഏറ്റവും സമ്മർ സീസണോട് മാച്ചിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ആൻഡ് ബോഡി വന്നിട്ടുള്ളത് പ്ലെയിൻ ആണ്. ദാ ഈ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡർ ടച്ചപ്പിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളത് ഹോൾസെയിലായിട്ട് എങ്ങനെ പ്രോഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുക. അജ്മേര ഫാഷനിൽ നമുക്ക് ഇതുപോലെ സിൽക്ക് സാരി സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 250 റുപ്പീസിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പക്ഷേ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന 500ഉം അതുപോലെ 1000 റുപ്പീസിൽ ഇടയിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു 40,000 റുപ്പീസിൽ നമുക്ക് ഈസി ആയിട്ടൊരു സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അതും അജ്മേര ഫാഷനൊപ്പം. നമുക്കിവിടെ സാരീസ് മാത്രമല്ല, കുർത്തീസ്, അതുപോലെ നമ്മുടെ ലേഡീസിന് എല്ലാ വെറൈറ്റീസും എല്ലാ സ്റ്റൈൽസും നമുക്ക് ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം. ഇനി നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് കിഡ്സ് വെയറോ മെൻസ് വെയറോ ആഡ് ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി കണ്ടല്ലോ, ഖാദി കോട്ടൺ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ പ്ലെയിൻ ബോഡിയിൽ നമ്മളിതാ ഈ രീതിയിലുള്ള ബോർഡർ ടച്ചപ്പിൽ ചെയ്തെടുത്ത കളക്ഷൻസ് ആണ്. ഇതുപോലുള്ള കളക്ഷൻസ് നമ്മുടെ ബിസിനസ്സിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഡ് ചെയ്താൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ഖാദി കോട്ടൺ. കാരണം ഖാദി കോട്ടൺ എന്ന് പറയുന്നത് നമ്മുടെ സൗത്ത് സൈഡിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് നോക്കാം. Cotton silk. Cotton silk എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഫീഷ്യൽ ആയിട്ടുള്ള ഏതൊരു കാര്യത്തിലും ഏതൊരു ഒക്കേഷനിലും നമുക്ക് മെയിനായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന വെറൈറ്റിയാണ് നമ്മൾ കാണുന്നത്. ഇതിനോടൊപ്പം തന്നെ നോക്കിയാൽ നമ്മൾ മൾട്ടി ഷെയ്ഡിലാണ് ഇതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെയോടൊപ്പം തന്നെ ജെറി വർക്കോട് കൂടിയാണ് ഈ ഒരു സാരി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ സാരീസ് ബിസിനസ്സിൽ ഇതുപോലുള്ള ഒഫീഷ്യൽ ലുക്കും പാർട്ടി വെയറും വെക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ, വിവാഹ ഫംഗ്ഷനൊക്കെ വെക്കാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്ക് കളക്ഷൻസും നമുക്ക് വെക്കേണ്ടതുണ്ട്. ഇതും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഏറ്റവും സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പീസസ് വരുന്നത് ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് ഒരു ബഞ്ചിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. നോക്കി, എല്ലാം തന്നെ ഡാർക്ക് ഷെയ്ഡിലാണ്. അതിനോടൊപ്പം തന്നെ ലൈറ്റ് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്താണ് നമ്മളിന്ന് വെറൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ബൾക്കായിട്ട് അജ്മേര ഫാഷനൊപ്പം നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് തുടർന്നുള്ള വെറൈറ്റീസ് ആഡ് ചെയ്യണമെങ്കിൽ അതിനും ടെൻഷനൊന്നും വേണ്ട. നമുക്ക് വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്, ഓൺലൈൻ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ 100% ഗ്യാരണ്ടിയോട് കൂടി അജ്മേര ഫാഷൻ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മുടെ സാരീസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് നമ്മൾ സജസ്റ്റ് ചെയ്യും സൂറത്തിൽ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടിയോടെ അജ്മേര ഫാഷനിൽ വിസിറ്റ് ചെയ്യാം. നിങ്ങൾക്കും സ്വന്തമായിട്ടൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാം. ഇതുപോലുള്ള Exclusive ആയിട്ടുള്ള സാരീസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വെറൈറ്റി ആണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിലിനായി സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്തായാലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസും നമ്മുടെ ചാനൽ കൂടി ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.